ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുരിങ്ങക്കായും ചക്കക്കുരുവും ചേർത്തുണ്ടാക്കുന്ന തോരനെക്കുറിച്ചാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: മൂന്ന് മുരിങ്ങക്ക, പത്തിരുപത് ചക്കക്കുരു. ഇവയെടുത്ത് മുരിങ്ങക്ക ചെറിയ കഷ്ണമായിട്ട് മുറിച്ച്, ചെറുതായി ചിത്രത്തിൽ കാണുന്ന പോലെ മുറിച്ച്, അതുപോലെ ചക്കക്കുരു തൊലിച്ച് നാ നെടുകെ നാലായിട്ട് കീറി കഴുകി വൃത്തിയാക്കി വയ്ക്കുക. അതിന് ശേഷം ഒരു പാനെടുത്ത് ഈ മുരിങ്ങക്കായും ചക്കക്കുരുവും കൂടി ഈ പാനിലിട്ട് അല്പം വെള്ളമൊഴിച്ച് വേവിക്കുക. വേവിക്കുന്നതിന് മുമ്പ് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് ഇളക്കി വേവിക്കുന്നത് ഉത്തമം. വരും വെന്ത് വരുന്ന സമയത്തിനകത്ത് കാൽ ടീസ്പൂൺ അല്ല കാൽ കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ആറല്ലി വെളുത്തുള്ളി, മൂന്നല്ലി ചെറിയ ഉള്ളി, അല്പം കറിവേപ്പില ഇവ ചേർത്ത് ഇവ തമ്മിൽ ചേർത്ത് ഇടിച്ച് അല്ലെങ്കിൽ ചതച്ച് വയ്ക്കുക. വെന്ത് വന്നതിന് ശേഷം ഈ അരപ്പ് അതിലിട്ട് നല്ലവണ്ണം ഇളക്കി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കി, ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്തതിന് ശേഷം ഉഴുന്ന് പരിപ്പിട്ട് കടുവറുത്തിടുന്നത് ഏറ്റവും രുചികരമാണ്. കടുവറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് നല്ലവണ്ണം കടുവറുത്ത് ഇട്ട് ഇളക്കി ഉപയോഗിക്കുന്നത് ഗുണകരമാണ്, രുചികരവുമാണ്.